നടൻ ഉല്ലാസ് പന്തളം വിവാഹിതനായി. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയാണ് വധു. സാലിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രത്തിലായിരുന്നു വിവാഹം. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഉല്ലാസിന്റെ രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹത്തിൽ ഉല്ലാസിന് രണ്ട് ആൺമക്കളുണ്ട്. ഇന്ദുജിത്തും സൂര്യജിത്തും. ഉല്ലാസിന്റെ ആദ്യ ഭാര്യ മരിച്ചത് ഒരു വർഷം മുന്നായിരുന്നു. അതേസമയം വിവാഹ വാർത്തയുടെയും ചിത്രങ്ങളുടെയും താഴെ നിരവധി പേരാണ് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ ചിലർ വിമർശനവുമായും എത്തിയിട്ടുണ്ട്. ആദ്യ ഭാര്യ മരിച്ച് ഒരു കൊല്ലം കഴിഞ്ഞതും രണ്ടാമതും വിവാഹം കഴിച്ചതിനെ ചിലർ പരുഷമായ ഭാഷയിലാണ് വിമർശിക്കുന്നത്. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ ഭാര്യ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം. ഈ നന്ദിയില്ലാത്തവന് വേണ്ടി ആത്മഹത്യ ചെയ്ത് സ്വന്തം ജീവിതം കളഞ്ഞു ആ പാവം. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എന്തൊക്കെ വന്നാലും ചാവാതിരിക്കുക. ചത്താൽ ഇതാവും സ്ഥിതി. വേണ്ടായെന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് വാങ്ങിക്കുക. രണ്ടു പേർക്കും രണ്ടു വഴി എന്നിങ്ങനെയാണ് താരത്തെ വിമർശിച്ചിട്ടുള്ള കമന്റുകൾ.